പി എഫ് അറസ്റ്റ് വാറന്റിൽ വിശദീകരണവുമായി റോബിൻ ഉത്തപ്പ. ആരോപണ വിധേയമായ കമ്പനികളുടെ ഡയറക്ടർ സ്ഥാനം നേരത്തെ ഒഴിഞ്ഞതാണ്. ലോണായി പണം നൽകിയതിന്റെ ഭാഗമായാണ് തന്നെ ഡയറക്ടറാക്കിയത്. കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല എന്നും റോബിൻ ഉത്തപ്പ വിശദീകരിക്കുന്നു. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് ചേരുകയാണ്. റഹീസ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഉത്തപ്പ പറയുന്നത്?
പ്രവിത, ഈ പി എഫ് അറസ്റ്റ് വാറണ്ടുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ റോബിൻ ഉത്തപ്പ ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് റോബിൻ ഉത്തപ്പ ഡയറക്ടറായ കമ്പനിയിലെ തൊഴിലാളികളുടെ പി എഫ് പണം പിടിച്ചെടുത്തിരുന്നു. പക്ഷേ ഇത് കൃത്യമായി അടച്ചിട്ടില്ല എന്ന് കാട്ടി തൊഴിലാളികളാണ് പരാതി നൽകിയത്. ഇതിൽ റീജിയണൽ പി എഫ് ഡയറക്ടറാണ് ഇത്തരത്തിൽ ഒരു അറസ്റ്റ് വാറണ്ട് റോബിൻ ഉത്തപ്പയ്ക്ക് നൽകണമെന്ന് പോലീസിനോട് നിർദ്ദേശ നിർദ്ദേശിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് റോബിൻ ഉത്തപ്പയ്ക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിലാണ് റോബിൻ ഉത്തപ്പ വിശദീകരണം നൽകുന്നത്. നേരത്തെ തന്നെ ആരോപണ വിധേയമായ കമ്പനികളുടെ ഡയറക്ടർ സ്ഥാനം താൻ ഒഴിഞ്ഞിരുന്നു. താൻ കുറെ ലോണായി കുറച്ച് പണം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനികളൊക്കെ തന്നെ ഡയറക്ടറായി നിയമിച്ചത്. എന്നാൽ ഈ പണം തിരികെ നൽകാത്തതായതോടുകൂടി ഒപ്പം തനിക്ക് സമയമുണ്ടായിരുന്നില്ല കമ്പനിയുടെ കാര്യങ്ങളിൽ ഇടപെടാൻ. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുൻപ് ഈ കമ്പനിയുടെ ഡയറക്ടർ സ്ഥാനം ഒഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പിന്നെ തനിക്ക് ഈ ഒരു കേസിൽ പങ്കില്ല എന്ന് റോബിൻ ഉത്തപ്പ പറഞ്ഞു വെക്കുന്നു. ഒപ്പം കമ്പനികളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിട്ടില്ല. ഇതേ കമ്പനികൾക്കെതിരെ താൻ കേസ് നൽകിയിട്ടുണ്ട്. അത് നിലവിൽ നടക്കുന്നുമുണ്ട്. ഈ പി എഫ് കമ്മീഷണർക്ക് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയ ഒരു മറുപടി താൻ നൽകുകയും ചെയ്തിരുന്നു എന്ന് ഉത്തപ്പ പറഞ്ഞു വെക്കുന്നു.
ശരി,
അതായത് ഈ പി എഫ് കേസുമായി ബന്ധപ്പെട്ടിട്ട് തനിക്കൊരു ബന്ധവുമില്ലെന്നാണ് ഇപ്പോൾ ഉത്തപ്പ വിശദീകരിക്കുന്നത്. പ്രവിത.
മുഹമ്മദ് റഹീസാണ് വിവരങ്ങൾ നൽകിയത്.